ഇപ്പോ മതനിയമവും പൊതുനിയമവും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മതനിയമങ്ങൾ ആരാധനാലയങ്ങളിൽ ഒടുങ്ങുകയും പൊതുനിയമം പ്രാവർത്തികമാക്കുകയും ചെയ്യണം എന്നാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഒരു പൊതുനിയമം ഉണ്ടാക്കുമ്പോൾ അത് മതവിശ്വാസികളെ ബാധിക്കരുത്. എങ്ങനെയാ മതവിശ്വാസികളെ ഇത് ബാധിക്കുന്നത്? ആരാന്റെ സമ്പത്ത് കവർന്നെടുക്കുന്ന രീതി, ചൂണ്ടിയെടുക്കുക എന്ന് പറയില്ലേ, അത്തരം ഒരു കൊള്ളയെ അവസാനിപ്പിച്ചുകൊണ്ട് വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവന്നതിന്റെ പേരിൽ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും പ്രക്ഷുബ്ധമായ ഒരു അവസ്ഥയാണ് ഇവിടെ കടന്നു വരുന്നത്. ഇത് പലപ്പോഴും പലരുടെയും കോൺസെപ്റ്റിൽ ഇതൊരു മതരാജ്യമാണ് എന്ന രൂപത്തിലാണ് അവർ പ്രവർത്തിക്കുന്നത്. നമുക്കറിയാം, ഇന്നത്തെ ഒരു വാർത്ത നിങ്ങളിൽ എത്ര പേര് കണ്ടെന്ന് എനിക്കറിയില്ല. കർണാടകയിലെ ഒരു ജാതി സെൻസസിന്റെ വിവരങ്ങൾ പുറത്തു വന്നു. സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മൾക്ക് ജാതി സംവരണമല്ല വേണ്ടത്, സാമ്പത്തിക സംവരണമാണ് വേണ്ടത്. ഞാനൊക്കെ ആ രൂപത്തിൽ പറയുന്ന ആളാണ്, ഞാൻ അങ്ങനെ നിർബന്ധം പിടിക്കുന്ന ഒരാളാണ്. ജാതിയുടെ പേരിൽ എവിടെയാണ് നമുക്ക് ജാതി ആവശ്യമായിട്ടുള്ളത്? സ്കൂളിൽ ജാതി വേണോ? ആശുപത്രിയിൽ ജാതി വേണോ? കല്യാണങ്ങൾക്കായിരിക്കും ഒരു പക്ഷേ ജാതി വേണ്ടത്, അല്ലാതെ വേറെ എവിടെയാണ് ജാതി വേണ്ടത്? ഇപ്പൊ ഒരു കർണാടകയിൽ നിന്നൊരു ജാതി സെൻസസ് പുറത്തു വന്നിട്ടുണ്ട്. സംസ്ഥാനത്തെ 94% ആളുകളും SC, ST, OBC വിഭാഗങ്ങളിൽപ്പെട്ടവരാണ് എന്നാണ് ആ സെൻസസ് റിപ്പോർട്ടിലുള്ളത്. അതായത് 1.5 കോടിയിലധികം ആളുകൾ SC, ST വിഭാഗത്തിൽപ്പെട്ടവരാണത്രേ. 75 ലക്ഷം മുസ്ലിങ്ങൾ OBC വിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് കണ്ടെത്തുന്നു. ജനറൽ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ 30%, 30 ലക്ഷത്തിൽ താഴെ. ആ സെൻസസിൽ അതിന്റെ വിവരങ്ങളൊക്കെ വിശദീകരിച്ച് വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ വിശദമായിട്ട് പഠിച്ചില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിപ്പോയിട്ടേ ഉള്ളൂ. അങ്ങനെ OBC വിഭാഗത്തില് 51% സംവരണം നൽകാൻ ജാതി സെൻസസിൽ റെക്കമെൻഡേഷൻ ഉള്ളത്. സംസ്ഥാനത്തെ മൊത്തം ജനസംഖ്യയുടെ 18.08% മുസ്ലിങ്ങളാണ്. അടിവരയിട്ട് മനസ്സിലാക്കണം നമ്മളത്. 2011 സെൻസസ് പ്രകാരം ഇത് 12.92% ആയിരുന്നു അന്ന് 2011. പിന്നീട് കർണാടകയിലെ മുസ്ലിം ജനസംഖ്യ 4 വർഷം കൊണ്ട് 5.16% വർദ്ധിച്ചു എന്നാണ് റിപ്പോർട്ട്. ഈ റിപ്പോർട്ട് വിശദമായ രൂപത്തിൽ ചർച്ച ചെയ്യാനും വേണ്ടുന്ന തീരുമാനങ്ങൾ കൈക്കൊള്ളാനും 17-ാം തീയതി മന്ത്രിസഭാ യോഗം ചേരുമെന്നാണ് ഞാൻ ആ വാർത്തയ്ക്കകത്ത് കണ്ടത്.
നിലവില് കേന്ദ്ര സർക്കാർ ചില മാനദണ്ഡങ്ങൾ സംവരണവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. കർണാടകയുടെ രാഷ്ട്രീയ സാമുദായിക സമവാക്യങ്ങളിൽ തന്നെ പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്ന ഒരു റിപ്പോർട്ടാണത്. പിന്നോക്ക വിഭാഗം കമ്മീഷൻ ചെയർമാനായിരുന്ന ജസ്റ്റിസ് ജെ കാന്തരാജിന്റെ നേതൃത്വത്തിലാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. സംവരണം 51% സംവരണം. ശരി, അത് അതിന്റെ വഴിക്ക് പോകട്ടെ. നമ്മൾ പറയുന്നു ഈ മതേതര രാജ്യത്ത്, അതായത് മതത്തിൽ നിന്നും വിഭിന്നമായി ചിന്തിക്കുന്ന മത ഇതരത്വം കാത്തു സൂക്ഷിക്കേണ്ടുന്ന ഒരു രാജ്യത്ത് ഇപ്പോഴും മതത്തിന്റെ പിന്നാലെയാണ് നമ്മൾ പാഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതവിശ്വാസികൾക്ക് എവിടെയാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്? എന്നാലോ ഞങ്ങൾ ന്യൂനപക്ഷമല്ല ഭൂരിപക്ഷമാണ് എന്നാണ് ഈ ആനുകൂല്യങ്ങളെല്ലാം പിടിച്ചു പറ്റിയിട്ട് മുസ്ലിങ്ങൾ പറയുന്നത്. നിർമ്മല കോളേജിലെ കണ്ടില്ലേ, നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞിട്ട് പ്രക്ഷോഭമുണ്ടാക്കിയ കുട്ടികൾ ചോദിച്ച ചോദ്യം നിങ്ങൾ കേട്ടില്ലേ? മുഴങ്ങിക്കേട്ട ചോദ്യമാണത്. ഞങ്ങൾ മെജോറിറ്റി ആയില്ലേ? വലിയൊരു ചോദ്യമാണത്. എന്താ ഞങ്ങൾക്ക് നമസ്കരിക്കാൻ സ്ഥലം തന്നാല്? ഞങ്ങൾക്ക് ഈ സ്ഥാപനത്തിൽ ഇത്രയും ക്ലാസ് റൂമുകൾ ഉള്ളപ്പോൾ ഞങ്ങൾക്ക് എന്താണ് ഒരു പള്ളി റൂം തന്നാലേ? മനസ്സിലായോ? ആ രൂപത്തിൽ കുട്ടികൾ ബ്രെയിൻ വാഷ്ഡ് ആണ്, കുട്ടികൾ കൺവിൻസ്ഡ് ആണ്. അത് കഴിഞ്ഞപ്പോഴാണ് അലിയാർ കാസ്മി വന്ന് പറയുന്നത് നമ്മൾ 27% കേട്ടോ. കേരളത്തില് ഒന്നുകൂടി ഒരു മലബാർ കലാപത്തിനുള്ള ആളായിട്ടുണ്ട് നമ്മൾ കേട്ടോ. നമ്മളങ്ങനെ ഒതുങ്ങി ജീവിക്കേണ്ടവരൊന്നും അല്ല കേട്ടോ. നമ്മള് ഭൂരിപക്ഷമായി നമുക്കിനി നമ്മുടേതായിട്ട് 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ലാതെ ചുവിനുക്കാൻ മടിയില്ല. തുരുമ്പെടുത്തല്ലോ. ഞങ്ങൾക്കൊന്നുകൂടി ഒന്ന് കറകളഞ്ഞെടുക്കാൻ ഞങ്ങൾക്ക് മടിയില്ല എന്ന് വിളിച്ചു പറയുക, കുട്ടികളെ കൊണ്ട് പറയിപ്പിക്കുവാണ്. ഇപ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമായിട്ട് തന്നെയാണല്ലോ നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാർലമെന്റ് പാസാക്കിയ ഒരു വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിലും വന്നു കഴിഞ്ഞു, രാഷ്ട്രപതി ഒപ്പിട്ട് കഴിഞ്ഞു. ഇത് സംബന്ധിച്ച് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ മന്ത്രാലയത്തിന്റെ വിജ്ഞാപനവും വന്നു. വിജ്ഞാപനം പുറത്തിറങ്ങി കഴിഞ്ഞു. ഇനി എന്താ പ്രശ്നം? നിയമം നടപ്പാക്കുന്നതിനു വേണ്ടിയുള്ള ചട്ടങ്ങൾ ഉടൻ തന്നെ രൂപീകരിക്കുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുണ്ട്. നിയമം നിയമമായിട്ട് തന്നെ വന്നു, ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു. ആലോചിക്കണം, ലോക്സഭയും രാജ്യസഭയും കടന്ന് അവിടമൊക്കെ പാസാക്കി ആ കടമ്പകളൊക്കെ കടന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അംഗീകാരം നൽകി ഒപ്പിട്ട ബില്ലിന്മേൽ ലോക്സഭയിൽ 14 മണിക്കൂർ നീണ്ട വാദവും പ്രതിവാദവും ചർച്ചയും. രാജ്യസഭയിൽ 17 മണിക്കൂറാണെന്ന് തോന്നുന്നു.
ഈ 14ഉം 17ഉം മണിക്കൂറുണ്ടായിരുന്ന ചർച്ചകൾ കടന്ന് ലോക്സഭയിൽ 288 പേര് ബില്ലിനെ അനുകൂലിച്ചപ്പോൾ 232 പേർ ഈ ബില്ലിനെ എതിർക്കുന്നു. അങ്ങനെ ആകെ 520 പേരാണ് വോട്ട് ചെയ്യുന്നത്. രാജ്യസഭയിലെ വോട്ടെടുപ്പില് 128 പേര് ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്ത് 95 MP-മാർ അതിനെ എതിർക്കുന്നു. അപ്പോഴും ഭൂരിപക്ഷം ലഭിക്കുന്നു ബില്ലിന്. അപ്പൊ സാധാരണ ജനാധിപത്യപരമായി എങ്ങനെയാണ് ഒരു ബില്ലിനെ പാസ്സാക്കേണ്ടത്, എങ്ങനെ പാസ്സാകണം, എങ്ങനെ നിയമമാകണം, എല്ലാ കടമ്പകളും കടന്നിട്ടാണ് വഖഫ് ഭേദഗതി ബില്ലെത്തുന്നത് എന്ന് ഓർക്കണം. എന്നാൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ടുള്ള ഹർജികൾക്കെതിരെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി ഫയൽ ചെയ്തു. കേന്ദ്ര സർക്കാരിന്റെ ഭാഗം കേൾക്കാതെ തീരുമാനമെടുക്കരുത് എന്നാവശ്യപ്പെട്ടിട്ട് കോടതിയെ സമീപിക്കുന്നു. നിയമത്തിനെതിരെ ഒരു കൂട്ടം വലിയൊരു ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിൽ നിലവിലുണ്ട്. ഈ ഹർജികളിന്മേലാണ് തടസ്സ ഹർജിയും കൂടി വരുന്നത്. നിയമത്തിന്റെ ഭരണഘടനാ സാധുത ചോദ്യം ചെയ്ത് ഒന്നിനു പുറകെ ഒന്നായി പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ നീക്കം അതേസമയം വഖഫ് നിയമ ഭേദഗതിക്കെതിരായിട്ടുള്ള ഹർജികളിൽ സുപ്രീം കോടതി ഉടൻ തന്നെ വാദം കേൾക്കില്ല എന്നും നിയമം വരുന്നു എന്ന് നമ്മൾ പ്രസ്താവന കാണുന്നു. നിയമമല്ല കേട്ടോ. ഏപ്രിൽ 16-ാം തീയതി ഹർജികൾ പരിഗണിക്കാൻ സുപ്രീം കോടതി ഒടുവിൽ തീരുമാനിക്കുന്നു. കാരണം ഹർജികൾ പെരുകുന്നു. അപ്പോൾ ഇതൊരു സോഷ്യൽ വിഷയമാണ്, വലിയ രൂപത്തിൽ പ്രക്ഷോഭമുണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് എന്ന് മനസ്സിലാക്കി 16-ാം തീയതി ഇത് പരിഗണിക്കാം എന്ന് ഒടുവിൽ സുപ്രീം കോടതി തീരുമാനിക്കുന്നു. ചീഫ് ജസ്റ്റിസ് എന്താണ് സഞ്ജീവ് ഖന്നയാണ് ഹർജികൾ 16-ാം തീയതി പരിഗണിച്ചാൽ മതി എന്ന് തീരുമാനമെടുക്കുന്നത്. നിയമം ചോദ്യം ചെയ്ത് 12-ലധികം ഹർജികൾ നിലവിൽ സുപ്രീം കോടതിയുടെ മുന്നിലെത്തുന്നു. നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നും റദ്ദാക്കണമെന്നും കാണിച്ച് KNM, അതായത് കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅ്വ വിഭാഗം, മുജാഹിദ് വിഭാഗം സംസ്ഥാന കമ്മിറ്റിയും സുപ്രീം കോടതിയെ സമീപിക്കുന്നു. ഇതിനിടയിൽ മുനമ്പത്തെ സ്ഥലം വഖഫാക്കിയ വഖഫ് ബോർഡിന്റെ നടപടിയെ ചോദ്യം ചെയ്ത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ നൽകിയ ഹർജിയിൽ വാദം തുടങ്ങിക്കഴിഞ്ഞു. 1950-ല് സിദ്ദീഖ് സേട്ട് ഫറൂഖ് കോളേജിന് ഭൂമി നൽകിയ സമ്മതപത്രവും അതിലെ വ്യവസ്ഥകളുമാണ് ട്രൈബ്യൂണൽ പരിശോധിച്ചത്. ഭൂമി തിരിച്ചെടുക്കാൻ വ്യവസ്ഥയുള്ളതുകൊണ്ട് ഇത് വഖഫ് അല്ല.
ദാനം നൽകിയതാണ് എന്നാണ് ഫറൂഖ് കോളേജിന്റെ വാദം. ആധാര വ്യവസ്ഥകൾ വഖഫാണെന്നും കോളേജ് ഇല്ലാതായെങ്കിൽ മാത്രമാണ് തിരിച്ചെടുക്കുക എന്ന വാദം നിലനിൽക്കുന്നു എന്നും വഖഫ് ബോർഡിന്റെ വാദം. കേസിൽ മുനമ്പം നിവാസികൾ എതിർ സത്യവാങ്മൂലം സമർപ്പിച്ചു. ഫറൂഖ് കോളേജ് മത ജീവകാരുണ്യ സ്ഥാപനമല്ലെന്നും അതുകൊണ്ട് ഭൂമി നൽകിയതിനെ വഖഫായി പരിഗണിക്കാൻ സാധിക്കില്ല എന്നും മുനമ്പം നിവാസികൾ വാദിക്കുന്നു. ഭൂമിയുമായി ബന്ധപ്പെട്ട പറവൂർ കോടതിയുടെ മുൻവിധികൾ നാളെ, അതായത് ചൊവ്വാഴ്ചയായിരിക്കും അടുത്ത കോടതി ദിവസം ട്രൈബ്യൂണൽ പരിഗണിക്കുമെന്നാണ് കേൾക്കുന്നത്. അതായത് ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ഏത് നിയമത്തെ സംബന്ധിച്ചും നമുക്ക് കൃത്യമായ രൂപത്തിൽ വാദങ്ങളും പ്രതിവാദങ്ങളും ഉന്നയിക്കാൻ അവസരമുണ്ട്. അതേപോലും ഒരു മതരാജ്യമാണെങ്കിൽ പറ്റുമോ? ഏതു മതരാജ്യത്താണ് വഖഫ് ബോർഡുള്ളത്? സൗദി അറേബ്യയിൽ, ഖത്തറില്, ദുബൈയില്, ഒമാനില് എവിടെയാണ് വഖഫ് നിയമമുള്ളത്? ഓ, എന്റർടൈൻമെന്റ് വേൾഡ് വഖഫിനെ കുറിച്ചിട്ടൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ലാന്ന്. പിന്നെ ഇപ്പൊ പറഞ്ഞത് വെറ്റിലയും അടയ്ക്കയുമാണോടാ? ആണോ? നിനക്കെന്താ അറിയുന്നത്? ഇത് പഠിച്ചവൻ്റെതാണെന്ന് ചൂണ്ടിക്കാണിക്കുക, ഉടനെ തന്നെ പോയി കയ്യാളുക അല്ലേ? അങ്ങനെയുള്ള കൊള്ളയടിയെ കുറിച്ചിട്ടല്ലേ നിങ്ങൾക്കറിയുന്നത്? എനിക്കറിയുന്നത് കൊള്ളയടിയെ കുറിച്ചിട്ടല്ല, ഈ ജനാധിപത്യ രാജ്യത്തെ വ്യവസ്ഥകളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അതാണ് വത്സല സുരേന്ദ്രൻ പറയുന്നത് കേട്ടില്ലേ? മനസ്സിന്റെ ഭാരവും ശരീരത്തിന്റെ ഭാരവും ഇറക്കി വെക്കണമെങ്കിൽ ടോയ്ലറ്റ് ചോദിച്ചാൽ തരാം, പക്ഷേ നമസ്കാരം മുറി ചോദിക്കരുത്, ഞങ്ങൾക്കിവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കണം.